നമ്മുടെ സ്കിന്നിന് നല്ല നിറം കിട്ടാനായിട്ടാണെങ്കിലും അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവാനാണെങ്കിലും സൺ ടാൻ മാറാനും ഒക്കെ നമ്മുടെ വീട്ടിലുള്ള ഒരു മഞ്ഞപ്പൊടി മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അതേപോലെ നമ്മുടെ വെളിച്ചെണ്ണയും. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ കേട്ടോ, ഏതെങ്കിലും ഒരു ഓയിൽ. നിങ്ങൾക്ക് ബദാം ഓയിലായിരിക്കും കൂടുതൽ റിസൾട്ട് കിട്ടുക. പക്ഷേ ബദാം ഓയിൽ എപ്പോഴും നല്ലതാണോ എന്ന് നോക്കി തിരഞ്ഞെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്താലും മതി. അപ്പോൾ ഈ ഒരു ഓയിലാണ് എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതേപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്താലുള്ള ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു 10-30, അതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല നിറവ്യത്യാസം വരാൻ പറ്റുന്ന നല്ലൊരു ഓയിലാണ്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു golden oil ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് പച്ചമഞ്ഞളിന്റെ പൊടിയാണ് കേട്ടോ. അത് പച്ചമഞ്ഞൾ ഞാൻ ഉണക്കി പൊടിച്ചു വെച്ചതാണ്. നിങ്ങൾക്ക് പച്ചമഞ്ഞൾ അങ്ങനെ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ തന്നെ എടുക്കുന്നതാണ്. ഇപ്പൊ കിട്ടാത്ത ആൾക്കാരുണ്ടാവില്ലേ, പുറത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ അവരിതാ ഇങ്ങനെ ചെയ്താൽ മതി. പച്ചമഞ്ഞൾ വാങ്ങിച്ചിട്ട് നമ്മളത് ഉണക്കി, ഞാനിത് മിക്സി തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ അത് എല്ലാ സമയത്തും നമുക്ക് ചിലപ്പോൾ പച്ചമഞ്ഞൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഞാനിങ്ങനെ പൊടിച്ചു വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ ഇതുകൊണ്ട് വേറെ ഒരു ഗുണം കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ നല്ല നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കും ഇമ്മ്യൂണിറ്റിക്കും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, സ്കിന്നിന്റെ കളറ് കൂട്ടാനായിട്ട് മാത്രമല്ല വേറെ കുറേ ഗുണങ്ങളുണ്ട് ഈ ഒരു പച്ചമഞ്ഞൾ. നമ്മൾ എന്നും ഒരു കുറച്ച് നമ്മളൊരു എടുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് രാവിലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ കളറ് നല്ല നമുക്ക് നല്ല തിളക്കം വരാനായിട്ടാണെങ്കിലും അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ നല്ല ഗുണമാണ് കേട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പച്ചമഞ്ഞൾ കഴിക്കുമ്പോൾ BP കുറവുള്ള, അതായത് ലോ BPയുടെ അസുഖമുള്ള ആൾക്കാർ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം ഇത് മഞ്ഞൾ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുമ്പോൾ അത് പ്രത്യേകിച്ച് സബ്ജി വെജിറ്റബിൾസിലൊക്കെ ഇട്ട് നമ്മൾ കഴിക്കുമ്പോൾ കുഴപ്പമില്ല, അല്ലാണ്ട് ഡയറക്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് BP കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു സ്പൂണ്, ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ എടുക്കുന്ന എന്താ പറയുക എണ്ണയ്ക്ക് അനുസരിച്ച് നമുക്ക് ഈ ഒരു പൊടി ഇടാം കേട്ടോ. ഇപ്പൊ നമ്മളിത് ഒരാഴ്ചക്കാണ് ഉണ്ടാക്കണത്, അല്ലെങ്കിൽ ഒരു ദിവസത്തിനാണ്, അപ്പൊ അതിൻ്റെ അനുസരിച്ച് നമുക്കിതിൽ ഡിഫറൻസ് വരുത്താം. അതേപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് ഓയിൽ കൂടെ ഒഴിക്കാം കേട്ടോ. ഇതിലോട്ടിപ്പോ ഞാൻ നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബദാം ഓയിൽ ഒഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ബദാം ഓയിൽ നമുക്ക് എന്തുകൊണ്ടാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ബദാം ഓയിൽ നമ്മുടെ സ്കിന്നിന് നിറം കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അതേപോലെ പുറത്തുള്ളവർക്കും ഒക്കെ കിട്ടാൻ ഏറ്റവും നല്ലത് ബദാം ഓയിലായിരിക്കും. പക്ഷെ നമുക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ബദാമിന്റെ ഓയിൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ബിറ്റർ ബദാമിന്റെ ഓയിലും വരും. അപ്പൊ അത് നമുക്ക് അത്രത്തോളം നല്ലതൊന്നുമല്ല. സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യാനാണെങ്കിലും നമുക്ക് അത്ര ഗുണമുള്ള കാര്യമൊന്നുമല്ല. ബിറ്റർ ബദാം നമ്മൾ കഴിക്കാനും നല്ലതല്ല. അത് ഹെൽത്ത് ബെനിഫിറ്റ് ഒട്ടും കിട്ടില്ല എന്ന് മാത്രമല്ല, അത് ഒരു എന്താ പറയാ, ഒട്ടും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, ഒരു പോയ്സൺ മാതിരിയാണ്. അപ്പൊ അത് കഴിക്കാൻ പാടില്ല. അപ്പൊ അതിന്റെ ഓയിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലതല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാത്ത കാര്യമായതുകൊണ്ട് നമുക്ക് ബദാം ഓയിൽ എത്രമാത്രം നല്ലതാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നല്ലതാണെങ്കിൽ ബദാം ഓയിൽ എടുക്കാം, അതിനൊരു കുഴപ്പമില്ല കേട്ടോ. അതല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുക്കുക. ഇത് നമുക്കൊരു ഓവർനൈറ്റ് വെക്കാം. അതിനുശേഷം നമുക്ക് രാവിലെ ഇത് എടുത്ത് നമുക്ക് അരിച്ചതിന് ശേഷം നമുക്കിത് ഒരു ബോട്ടിലാക്കി വെക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ പൊടി ആയതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇതാവുന്നത്. പക്ഷെ നമ്മൾ ചതച്ചിട്ടാണ് ഇടുന്നതെന്ന് വിചാരിച്ചോളൂ. ചതച്ചിടുമ്പോൾ അതിൽ നല്ല രീതിയിൽ തന്നെ ഇത് നമ്മൾ അരിച്ചിട്ട് വേണം ബോട്ടിൽ ഒഴിക്കാനായിട്ട്. ചതച്ചതാണെങ്കിൽ നമ്മൾ ഒരു കല്ലിൽ വെച്ച് ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ ചതച്ചിട്ട് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. ഇപ്പൊ ഈ ഒരു പച്ചമഞ്ഞൾ കിട്ടാത്തവർക്ക് സാധാ നമ്മുടെ ഉണക്ക മഞ്ഞളുടെ പൊടിയും യൂസ് ചെയ്യാം. പക്ഷെ അത് എത്രമാത്രം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഏറ്റവും ഗുണമാണ് നമ്മുടെ സ്കിന്നിന് ഇത് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഒരു മാസമെങ്കിലും നമ്മളിത് കറക്റ്റായിട്ട് നമ്മളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വ്യത്യാസം വരും. നമ്മുടെ ആ സൺ ടാൻ അതേപോലെ ആ ഒരു കളറിന്റെ വ്യത്യാസം വരും. കഴുത്തിലും ശരീരം മൊത്തം നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ ഫേസിൽ മാത്രം നിങ്ങൾ നോക്കിയിട്ട്, അതായത് അപ്ലൈ ചെയ്യണം എന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയില്ല, ചിലവർക്ക് അത് കുരു വരാം, എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വന്നാലോ. അപ്പൊ അതുകൊണ്ട് മഞ്ഞൾ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ കൂടി ചിലവർക്ക് മഞ്ഞളിന്റെ അലർജി ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർ അത് യൂസ് ചെയ്യാതിരിക്കുക. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇനി നമ്മളുടെ ഈ ഒരു ഓയിൽ എടുത്തതിന് ശേഷം നമുക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അതൊരു രാത്രി വെച്ചിട്ട് പിന്നെ നമ്മളൊരു രാവിലത്തേക്ക് നമ്മളത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിത് കയ്യിലും കഴുത്തിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിന്റെ ഒരു കളർ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ് വരിക. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് നല്ല കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സോപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഈ എനിക്ക് തോന്നുന്നു ഏറ്റവും യൂസ് ചെയ്യുന്നത് സോപ്പിനെക്കാട്ടിലും നല്ലത് നമ്മൾ ഏതെങ്കിലും ഒരു ബാത്ത് പൗഡർ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതായത് കടലപ്പൊടിയോ അതല്ലെങ്കിൽ ചെറുപയർ പൊടിയോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും നല്ല ഒരു മാസത്തോളമൊക്കെ നമ്മൾ തേക്കുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം വരുന്ന ഒരു ഓയിലാണ് കേട്ടോ. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓയിലാണ്. നമുക്കിത് കുട്ടികൾക്ക് തൊട്ടിട്ട്, കാരണം ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടിയും അതല്ലെങ്കിൽ ബദാം ഓയിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വെളിച്ചെണ്ണയും മാത്രമേ ഇതിനകത്ത് തേക്കുന്നുള്ളൂ. അപ്പോൾ ആൽമണ്ട് ഓയിൽ എടുക്കുമ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റി ആണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ്. ഇതേപോലെ നമുക്ക് അപ്ലൈ ചെയ്യാം, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ നമുക്കങ്ങനെ മുഖത്ത് തേക്കുമ്പോൾ മാത്രം നമ്മൾക്ക് കുരു എന്തെങ്കിലും വരാനുള്ള ചാൻസ് ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ കയ്യിലും കാലിലും ശരീരത്തിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കുട്ടികൾക്ക് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു ഇതാണ്. നിങ്ങൾക്ക് ഒരു മാസം അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നല്ല രീതിയിൽ തന്നെ ആ ഒരു സൺ ടാൻ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡ്രൈനെസ് മാറാനായിട്ട്, പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു സമയത്തൊക്കെ നല്ല ഡ്രൈനെസ് കൂടുതലായിരിക്കും അല്ലേ, പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ഉള്ള ആൾക്കാർക്കൊക്കെ. അപ്പൊ ഏറ്റവും നമ്മൾ ഏത് സമയത്താണേലും നമ്മൾ എപ്പോഴും ഓയിൽ തേച്ച് കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഡ്രൈനെസ് വരില്ല. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ നോക്കേണ്ട കുറേ കാര്യങ്ങളും കൂടി ഉണ്ട്. ഞാൻ പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും കഴിക്കുക. അല്ലെങ്കിൽ ഈ നമുക്കിങ്ങനെ സ്കിന്നിന്റെ ഒരു ഇത് കളറിന്റെ ഒരു വ്യത്യാസം നമുക്ക് വരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ലോണം വെള്ളം കുടിക്കുക, ഇതൊക്കെ നമുക്ക് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഗുണമാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ സോപ്പിലേറെ ഏറ്റവും നല്ലത് ഏതെങ്കിലും ഒരു ബാത്ത് പൗഡർ നിങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, ഏത് ബാത്ത് പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എന്നും നിങ്ങളൊന്ന് യൂസ് ചെയ്തോളൂ. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടിയോ കടലപ്പൊടിയോ മാത്രം യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ golden oil ഇതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന എന്നാൽ എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. നല്ല എഫക്റ്റീവാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു.